ഹലോ ഫ്രണ്ട്സ് ഈ വീഡിയോയിൽ നമ്മൾ ബ്രിക്സ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത് ഇനി ബ്രിക്സിനെ അതിൻ്റെ ക്വാളിറ്റിയുടെ ബേസിൽ എങ്ങനെ ക്ലാസ്സിഫൈ ചെയ്യാമെന്ന് നോക്കാം അപ്പം ക്വാളിറ്റിയുടെ ബേസിൽ ബ്രിക്സിനെ നാലായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് തേർഡ് ക്ലാസ് ബ്രിക്സും ഫോർത്ത് ക്ലാസ് ബ്രിക്സും ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിനെ ചിലപ്പോഴൊക്കെ ക്ലാസ് എ ബ്രിക്സ് എന്നും വിളിക്കാറുണ്ട് അതേപോലെ തന്നെ സെക്കൻഡ് ക്ലാസ് ബ്രിക്സിനെ ക്ലാസ് ബിയും തേർഡ് ക്ലാസ്സിനെ ക്ലാസ് സിയും ഫോർത്ത് ക്ലാസ്സിനെ ക്ലാസ് ഡി അഥവാ ഓവർ ബേൺഡ് ബ്രിക്സ് അഥവാ ജാംബ ജാമ്പ ബ്രിക്സ് എന്നൊക്കെ വിളിക്കാറുള്ളു അപ്പോൾ ഇവയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇതാണ് ഒരു ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിൻ്റെ ഫിഗർ ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും വളരെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഷാർപ്പ് അഡ്ജസ്റ്റോടു കൂടിയ സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്ന ബ്രിക്സാണ് ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് അപ്പോൾ ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് മാനുഫാക്ചർ ചെയ്യുന്നത് തന്നെ ഒരു പ്രോപ്പർ മൗണ്ടിൽ ടേബിൾ മൗൾഡഡ് എന്ന് പറയും അതായത് ഒരു ടേബിൾ ഒരു പ്ലെയിൻ സർഫസിൻ്റെ മോഡിലാണ് ഇതിന് ഷേപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത് മൗൾഡ് ചെയ്തെടുക്കുന്നത് ഇങ്ങനെ മൗൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു കില്ലിലിട്ടാണ് ചുട്ടെടുക്കുന്നത് ബ്രിക്സിനെ ബേൺ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറിനെയാണ് കില്ല എന്ന് വിളിക്കുന്നത് അപ്പോൾ ഒരു കില്ലിലിട്ട് പ്രോപ്പറായിട്ട് ബേൺ ചെയ്തെടുത്ത ബ്രിക്സാണ് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് അപ്പോൾ ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിന് ഇതിൻ്റെ ഈ ഒരു സ്ട്രക്ചർ കാണാൻ തന്നെ അതായത് ഷാർപ്പ് അഡ്ജസ്റ്റും നല്ല സ്മൂത്ത് സർഫ് എഡ്ജസ്സും സെർഫസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് പ്ലാസ്റ്ററിങ് പ്രൊവൈഡ് ചെയ്തില്ല എങ്കിലും കുഴപ്പമില്ല പ്ലാസ്റ്ററിങ് ഇസ് നോട്ട് നെസസറി ഇൻ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് അപ്പോൾ വളരെ നല്ല സ്റ്റാൻഡേർഡ് ഉള്ള സ്ട്രക്ചേഴ്സിനും വളരെ സ്ട്രെങ്ത്ത് കൂടുതൽ വേണ്ട സ്ട്രക്ചേഴ്സിനൊക്കെയാണ് ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് യൂസ് ചെയ്യുന്നത് ഇനി അടുത്തത് കുറച്ചുകൂടെ ക്വാളിറ്റി കുറഞ്ഞ ബ്രിക്സ് ആണ് സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് അഥവാ ക്ലാസ് ബി ബ്രിക്സ് ഇപ്പോൾ സെക്കൻഡ് ക്ലാസ് ബ്രിക്സിൽ ഇതിന് ഷേപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത് ഗ്രൗണ്ടിലിട്ടാണ് അപ്പം നമ്മൾ നേരത്തെ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ കേസിൽ പറഞ്ഞിരുന്നു ഒരു ടേബിളിൽ ഒരു പ്ലെയിൻ സർഫസിൽ ഇട്ടാണ് അതിനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത് മൗൾഡ് ചെയ്തെടുക്കുന്നതെന്ന് അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ ഷേപ്പ് എഡ്ജസ് ഒക്കെ നല്ല ഷാർപ്പായിട്ട് നമുക്ക് ഈവൻ ആയിട്ട് തന്നെ കിട്ടുന്നത് എന്നാൽ സെക്കൻഡ് ക്ലാസ് ബ്രിക്സിൻ്റെ കേസിൽ ഗ്രൗണ്ട് മൗൾഡഡ് ആണ് അതായത് ഗ്രൗണ്ടിലിട്ടായിരിക്കും ഇത് മൗൾഡ് ചെയ്തെടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എഡ്ജസ് ഒന്നും അത്ര ഷാർപ്പ് ആവണമെന്നില്ല ഇപ്പോൾ ഗ്രൗണ്ട് മൗൾഡഡ് ആണ് പിന്നീട് ഇതിനെ ഒരു കില്ലിലിട്ട് ചുട്ടെടുക്കുന്നു അപ്പോ ഇങ്ങനത്തെ ബ്രിക്സിന്റെ എഡ്ജസ് ഷാർപ്പ് അല്ല ഈവൻ അല്ല അതുകൊണ്ട് തന്നെ ഇതിന് പ്ലാസ്റ്ററിങ് ആവശ്യമാണ് സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് വെച്ച് നമ്മൾ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ തരാം വാൾസ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്യാൻ തരാം ആ സർഫസ് നല്ല ഈവൻ ആയിട്ട് കിട്ടണമെങ്കിൽ പ്ലാസ്റ്ററിങ് ആവശ്യമായി വരും കാരണം എന്തായിരുന്നു ഇത് ഗ്രൗണ്ട് ആണ് അതുകൊണ്ട് ഷാർപ്പ് ആയിട്ടുള്ള എഡ്ജസ് ഒന്നും ഒപ്റ്റെയിൻ ചെയ്യില്ല സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഇൻഫീരിയർ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിൻ്റെ കൺസ്ട്രക്ഷനാണ് സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് യൂസ് ചെയ്യുന്നത് അടുത്തത് തേർഡ് ക്ലാസ് ബ്രിക്സ് തേർഡ് ക്ലാസ് ബ്രിക്സ് നമ്മൾ യൂസ് ചെയ്യുന്ന ടെമ്പററി സ്ട്രക്ചേഴ്സിൻ്റെ കൺസ്ട്രക്ഷാണ് ഇനി ഫോർത്ത് ക്ലാസ് ബ്രിക്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം ഫോർത്ത് ക്ലാസ് ബ്രിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓവർ ബേൺഡ് ആയിട്ടുള്ള ബ്രിക്സ് ആണ് അതായത് നമ്മൾ ക്ലില്ലിലിട്ട് ബേൺ ചെയ്യാൻ നേരം അല്ലെങ്കിൽ ടെമ്പററി സ്ട്രക്ചേഴ്സിൽ ഇട്ട് ബേൺ ചെയ്യാൻ നേരം ഓവർ ബേൺഡ് ഓവർബേൺഡായി പോകുന്ന ആണ് ഫോർത്ത് ക്ലാസ് ബ്രിക്സ് ഈ ഫോർത്ത് ക്ലാസ് ബ്രിക്സ് നമ്മൾ കൺസ്ട്രക്ഷൻ ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല കൂടുതലും പേയ്മെൻറ്റ് കൺസ്ട്രക്ഷന് അല്ലെങ്കിൽ ട്രെൻജസ് ഒക്കെ ഫില്ല് ചെയ്യാനൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് അല്ലാതെ ബ്രിക് മേസണറിയിൽ നമ്മൾ ഈ ഫോർത്ത് ക്ലാസ് ബ്രിക്സ് അല്ലെങ്കിൽ ഓവർ ബേൺഡ് ബ്രിക്സ് യൂസ് ചെയ്യാറില്ല ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഓരോ ക്ലാസ് ബ്രിക്സിൻ്റെയും മിനിമം വാട്ടർ അബ്സോർപ്ഷൻ ആൻഡ് കംപ്രസീവ് സ്ട്രെങ്ത് എത്ര ആയിരിക്കണം എന്ന് ഹൈഎസ് കോഡ് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ബ്രിക്സ് ബിൽഡിംഗ് കൺസ്ട്രക്ഷനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ബിൽഡിംഗ് യൂണിറ്റ്സ് ആണ് ബ്രിക്സ് അപ്പോൾ നമുക്കറിയാം നമ്മുടെ റെസിഡൻഷ്യൽ ബിൽഡിങ്സ് ആയാലും മറ്റ് കമേർഷ്യൽ ബിൽഡിങ്സ് ആയാലും അവിടെയൊക്കെ വോള് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് നമ്മൾ ബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത് ശരിക്കും എന്തുകൊണ്ടാണ് ഈ ബ്രിക്സ് മാനുഫാക്ചർ ചെയ്യുന്നത് എന്തുപയോഗിച്ചാണ് ബ്രിക്സ് മാനുഫാക്ചർ ചെയ്യുന്നത് ക്ലേ യൂസ് ചെയ്തിട്ടാണ് ബ്രിക്സിനെ മാനുഫാക്ചർ ചെയ്യുന്നത് ക്ലേയിലേക്ക് മറ്റ് ചെ ചില ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്തതിനു ശേഷം ഇതിനൊരു പർട്ടിക്കുലർ ഷേപ്പിലേക്ക് ഇതിനെ മൗൾഡ് ചെയ്തെടുക്കും ഇങ്ങനെ മൗൾഡ് ചെയ്തെടുത്തതിനു ശേഷം ഇതിന് ചുട്ടെടുക്കും ഇങ്ങനെയാണ് ഇങ്ങനെ ചുട്ടെടുക്കുമ്പോഴാണ് ബ്രിക്സിന് അതിൻ്റെ ആവശ്യമായ സ്ട്രെങ്ത്തും സ്ട്രക്ചറും ഒക്കെ ഒപ്റ്റെയിൻ ചെയ്യുന്നത് ഇപ്പോൾ ബ്രിക്സിനെക്കുറിച്ച് ജനറലായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ബ്രിക്സ് മാനുഫാക്ചർ ചെയ്ത് കഴിയുമ്പോൾ അതായത് ചുട്ടെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ക്യൂബോയിഡൽ ഷേപ്പ് ആയിരിക്കും അതിൻ്റെ വെയ്റ്റ് ഒരു പർട്ടിക്കുലർ ബ്രിക്കിൻ്റെ വെയ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മൂന്ന് തൊട്ട് മൂന്നര കിലോ വരെ ആയിരിക്കും ഒരു ബ്രിക്കിൻ്റെ വെയ്റ്റ് വരുന്നത് ഇനി ബ്രിക്കിൻ്റെ യൂണിറ്റ് വെയ്റ്റ് പറയുകയാണെങ്കിൽ അതായത് ഡെൻസിറ്റി പറയുകയാണെങ്കിൽ ഇറ്റ് കംസ് ടു അറൗണ്ട് എയ്റ്റീൻ കിലോമ്യൂട്ട്രൺ പെർ മീറ്റർ ക്യൂബ് ഇനി ഈ ബ്രിക്ക് വെച്ച് നമ്മൾ ബ്രിക്ക് മേസൺറി കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതായത് ബ്രിക്കും മോർട്ടാറൂടെ ചേർത്ത് നമ്മൾ ബ്രിക്ക് മേസൺറി വാളൊക്കെ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്ന ബ്രിക്ക് മേസൺറിയുടെ യൂണിറ്റ് വെയ്റ്റ് ചോദിക്കുകയാണെങ്കിൽ ഇറ്റ് കംസ് ടു അറൌണ്ട് ട്വൻറ്റി കിലോന്യൂട്ടൺ പെർ മീറ്റർ ക്യൂബ് ഇതെന്തുകൊണ്ടാണ് കൂടിയത് കാരണം ബ്രിക്കിൻ്റെ ഒപ്പം നമ്മൾ മോട്ടാറൂടെ യൂസ് ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് ഒരു ഇൻഡിവിജ്വൽ ബ്രിക്കിൻ്റെ യൂണിറ്റ് വെയിറ്റിൽ നിന്നും ബ്രിക് മേസൺറിയിലേക്ക് വന്നപ്പോൾ അതിൻ്റെ യൂണിറ്റ് വെയിറ്റ് കൂടിയത് ഇനി സ്പെസിഫിക് ഗ്രാവിറ്റി ചോദിക്കുവാണെങ്കിൽ ബ്രിക്കിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി വേരിയെ ചെയ്യുന്നത് വൺ പോയിൻറ്റ് എയ്റ്റ് തൊട്ട് ടു വരെ ആയിരിക്കും ഇനി ബ്രിക്സിനെ തന്നെ അതിൻ്റെ ഷേപ്പിൻ്റെ ബേസിസില് അല്ലെങ്കിൽ സൈസിൻ്റെ ബേസിൽ നമുക്ക് പലതായിട്ട് ക്ലാസിഫൈ ചെയ്യാം രണ്ട് ടൈപ്പ് ബ്രിക്സാണ് നമുക്കുള്ളത് മോഡുലാർ ബ്രിക്സും നോൺ മോഡുലാർ ബ്രിക്സും മോഡുലാർ ബ്രിക്ക് അഥവാ സ്റ്റാൻഡേർഡ് ബ്രിക്ക് എന്ന് വിളിക്കുന്നത് നയൻറ്റീൻ സെൻറ്റിമീറ്റർ ബൈ നയൻ സെൻറ്റിമീറ്റർ ബൈ നയൻ സെൻറ്റിമീറ്റർ സൈസുള്ള ഒരു ക്യൂബോർഡ് ഷേപ്പുള്ള ബ്രിക്കാണ് അതായത് സ്റ്റാൻഡേർഡ് സൈസ് എന്ന് നമ്മൾ ഒരു പി എസ് സി ലാംഗ്വേജിൽ അല്ലെങ്കിൽ നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ബ്രിക്കിൻ്റെ സൈസ് എന്ന് പറയുന്നത് മോഡുലാർ സൈസ് എന്ന് പറയുന്നത് നയൻറ്റീൻ ബൈ നയൻ ബൈ നയൻ സെൻറ്റിമീറ്റേഴ്സ് ഇനി ഈ നയൻറ്റീൻ ബൈ നയൻ ബൈ നയൻ സെൻറ്റിമീറ്റർ ഒരു ബ്രിക്കിൻ്റെ മാത്രം സൈസാണ് ഇതിനെ നമ്മൾ ബ്രിക്ക് മേസണറി ആയിട്ട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം അതിൻ്റെ സൈഡ്സിലായിട്ട് നമ്മൾ മോട്ടാറോടെ മോട്ടാർ പേസ്റ്റോടെ അപ്ലൈ ചെയ്യുമല്ലോ അപ്പോൾ ഇങ്ങനെ മോട്ടാറോട് അപ്ലൈ ചെയ്യുമ്പോൾ ആ മോട്ടാർ തിക്നെസ് ഒരു വൺ സെൻറ്റിമീറ്ററോടെ നമ്മൾ ഈ മൂന്ന് ഡൈമെൻഷൻസിൻ്റെ കൂടെ കൂട്ടുകയാണെങ്കിൽ അതിനെ നോമിനൽ സൈസ് എന്നാണ് വിളിക്കുന്നത് നോമിനൽ സൈസ് ഓഫ് മോഡുലാർ ബ്രിക്സ് ഒന്നുകൂടെ പറയാം സ്റ്റാൻഡേർഡ് സൈസ് ഓഫ് ബ്രിക്സ് അല്ലെങ്കിൽ മോഡുലാർ സൈസ് ഓഫ് ബ്രിക്ക് എന്ന് പറയുന്നത് നയൻറ്റീൻ ബൈ നയൻ ബൈ നയൻ സെൻറ്റിമീറ്റേഴ്സ് ആണ് ഇത് ബ്രിക്കിൻ്റെ മാത്രം സൈസ് ആണ് ഇനി ഈ ബ്രിക്സ് വെച്ച് നമ്മൾ ബ്രിക് നേണറി കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ബ്രിക്സിൻ്റെ സൈഡിൽ നമ്മൾ മോട്ടാറൂടെ യൂസ് ചെയ്യും അപ്പോൾ ഈ മോട്ടാർ തിക്നെസ്സിനെ ഒരു വൺ സെൻറ്റിമീറ്റർ ആയിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ ഈ വൺ സെൻറ്റിമീറ്ററോടെ ഈ മൂന്ന് ഡൈമെൻഷൻസിൻ്റെ കൂടെ ചേർക്കുമ്പോൾ ഈ നയൻറ്റീൻ ബൈ നയൻ ബൈ നയൻ എന്നുള്ളത് ട്വൻറ്റി ബൈ ടെൻ ബൈ ടെൻ സെൻറ്റിമീറ്റേഴ്സ് ആവും ഇതാണ് ബ്രിക്കിൻ്റെ നോമിനൽ സൈസ് എന്ന് വിളിക്കുന്നത് ഇപ്പം ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സ്റ്റാൻഡേർഡ് ബ്രിക്സിൻ്റെ സൈസാണ് അഥവാ മോഡിലാർ ബ്രിക്സിൻ്റെ സൈസ് ഇനി നോൺ മോഡിലാർ ബ്രിക്സ് അഥവാ ട്രഡീഷണൽ ബ്രിക്സ് അതായത് നമ്മൾ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് സൈസ് അല്ല പറയുന്നത് ഒരു കോമൺലി യൂസ്ഡ് സൈസാണ് ഈ നോൺ മോഡുലാർ സൈസ് ഓഫ് ബ്രിക്സ് ഇപ്പം നോൺ മോഡുലാർ സൈസ് അല്ലെങ്കിൽ ട്രഡീഷണൽ ബ്രിക്സിൻ്റെ സൈസ് വേരി ചെയ്യുന്നത് ട്വൻറ്റി ത്രീ ബൈ ലെവൻ പോയിൻറ്റ് ഫോർ ബൈ സെവൻ പോയിൻറ്റ് സിക്സ് സെൻറ്റിമീറ്റേഴ്സ് ആണ് അപ്പോൾ ഇതാണ് നോൺ മോഡുലാർ ബ്രിക്സിൻ്റെ സൈസ് ഇപ്പം നമുക്ക് സ്ഥിരം പി എസ് സി എക്സാമുകളിൽ ബ്രിക്സിൻ്റെ മോഡുലാർ സൈസ് അല്ലെങ്കിൽ നോമിനൽ സൈസ് നോൺ മോഡുലാർ സൈസ് ഓഫ് ബ്രിക്സ് ഇവയൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളാണ് അപ്പോൾ ഈ സൈസുകൾ ഓർത്തോളുക മോഡുലാർ സൈസും നോൺ മോഡുലാർ സൈസും തമ്മിൽ തിരിഞ്ഞു പോകല്ലോ അതേപോലെ തന്നെ പഠിച്ചു വച്ചിരിക്കുക ഇനി ജനറലി ഒരു ബ്രിക്ക് ജനറൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ബ്രിക്സിന് വേണ്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ് ബ്രിക്സിന് വേണ്ട പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് ബ്രിക്സ് ഷുഡ് ഹാവ് ഷാർപ്പ് എഡ്ജസ് അപ്പോൾ നമ്മൾ പറഞ്ഞു ബ്രിക്ക് നമ്മളൊരു ക്യൂബോർഡൽ ഷേപ്പിലാണ് മൗൾഡ് ചെയ്തെടുക്കുന്നത് എന്നിട്ടാണ് ഇതിനെ ബേൺ ചെയ്യുന്നത് അപ്പോൾ ഷാർപ്പ് എഡ്ജസ് വേണം ബ്രിക്സിന് ബ്രിക്സ് ഷെൽ നോട്ട് ബ്രേക്ക് ഇൻ ടു പീസസ് വെൻ ഡ്രോപ്ഡ് ഫ്രം എ ഹൈറ്റ് അബൌട്ട് വൺ മീറ്റർ അപ്പോൾ ഒരു മീറ്റർ ഹൈറ്റിൽ നിന്ന് ബ്രിക്സിനെ നമ്മളെടുത്ത് ഡ്രോപ്പ് ചെയ്യുവാണെങ്കിൽ അത് പൊട്ടിപ്പോകാൻ പാടില്ല അങ്ങനെ പൊട്ടിപ്പോകുവാണെങ്കിൽ അതിനർത്ഥം തീരെ സ്ട്രെങ്ത്ത് കുറഞ്ഞ ബ്രിക്സ് ആണ് എന്നതാണ് അപ്പോൾ അങ്ങനത്തെ സ്ട്രെങ്ത് കുറഞ്ഞ ബ്രിക്സ് കൺസ്ട്രക്ഷന് നമ്മൾ പ്രിഫർ ചെയ്യാറില്ല ബ്രിക്സ് ഷെൽ ഹാവ് ലോ തെർമൽ കണ്ടക്റ്റിവിറ്റി ബ്രിക്സ് തേർമൽ കണ്ടക്ഷൻ വളരെ കുറവ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ തേർമൽ കണ്ടക്ടിവിറ്റി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടിയാണ് അപ്പോൾ വളരെ ചെറിയ തേർമൽ കണ്ടക്ടിവിറ്റി മാത്രമേ ബ്രിക്സിന് ഉണ്ടാകാൻ പാടുള്ളൂ ബ്രിക്സ് ഷെൽ ബി സൗണ്ട് പ്രൂഫ് ഈ തേർമൽ കണ്ടക്ടിവിറ്റി പോലെ തന്നെ സൗണ്ടിൻ്റെ ട്രാൻസ്മിഷനും വളരെ കുറവായിരിക്കണം ബ്രിക്സിന് അതുകൊണ്ടാണ് ബ്രിക്സ് സൗണ്ട് പ്രൂഫ് ആയിരിക്കണം എന്ന് പറയുന്നത് ബ്രിക്സ് വെൻ ബ്രോക്കൺ ഷെൽ ഷോ ഹോമോജീനിയസ് ആൻഡ് യൂണിഫോം കോമ്പാക്ട് സ്ട്രക്ചർ ഫ്രീ ഫ്രം വോയിഡ്സ് ഇപ്പോൾ ഒരു ബ്രിക്കിനെ നമ്മളെടുത്ത് പൊട്ടിച്ച് നോക്കുവാണെങ്കിൽ അതിനുള്ളിലെ സ്ട്രക്ചർ വളരെ കോമ്പാക്റ്റ് ആയിരിക്കണം വോയിഡ്സ് ഒന്നും ഉണ്ടാകാൻ പാടില്ല വോയിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ചില ചെറിയ ഹോൾസ് പോലെ എയറിൻ്റെ പ്രസൻസ് കാരണം നമ്മൾ ബ്രിക്സ് ബേൺ ചെയ്തെടുക്കാൻ നേരം അത്രയും പോർഷനിൽ വോയിഡ് വോയിഡായിട്ടായിരിക്കും ഫോം ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ നമ്മൾ ബ്രിക്കിൻ്റെ സ്ട്രക്ചർ ഇൻറ്റേർണൽ സ്ട്രക്ചർ നമ്മൾ എക്സാമിൻ ചെയ്യുവാണെങ്കിൽ ഉള്ളിൽ അങ്ങനെ വോയിഡ്സ് ഒന്നും ഉണ്ടാകാൻ പാടില്ല വളരെ ഹോമോജീനിയസ് ആയിട്ടുള്ളൊരു സ്ട്രക്ചർ വേണം ഉള്ളിൽ ഉണ്ടാകാൻ അവസാനത്തെ പോയിന്റ് ആണ് വെൻ സോക്ട് ഇൻ വാട്ടർ ഫോർ ട്വൻറ്റി ഫോർ അവേഴ്സ് ബ്രിക്സ് ഷെൽ നോട്ട് ഷോ ഡെപ്പോസിറ്റ് ഓഫ് വൈറ്റ് സോൾട്ട് വെൻ അലൌഡ് ടു ഡ്രൈ അപ്പോൾ ബ്രിക്സിനെ നമ്മൾ നേരത്തെ വാട്ടർ ഒബ്സോർപ്ഷൻ ടെസ്റ്റിൻ്റെ കാര്യം പറയാൻ നേരം പറഞ്ഞിരുന്നു ബ്രിക്സുവിനെ വാട്ടറിൽ ഇമേഴ്സ് ചെയ്തതിനു ശേഷം എയർ ഡ്രൈ ചെയ്യുമെന്ന് അപ്പോൾ ഇങ്ങനെ എയർ ഡ്രൈ ചെയ്യാൻ നേരം അതിൻ്റെ സർഫസിൽ വൈറ്റ് കളറിലെ അല്ലെങ്കിൽ ഗ്രേ കളറിലെ പൗഡർ ഡെപ്പോസിറ്റ് കാണുവാണെങ്കിൽ അതിനെ എഫ്ലോറസെൻസ് എന്നാണ് വിളിക്കുന്നത് അപ്പോൾ ഈ പൗഡർ ഡെപ്പോസിറ്റ് ഉണ്ടാകാൻ കാരണം ബ്രിക്സിനെ മാനുഫാക്ചർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഉപയോഗിച്ച ക്ലേയ്ക്കുള്ളിൽ ബ്രിക്കിൻ്റെ ക്ലേക്കുള്ളിൽ സോൾട്ടിൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ ആൽക്കലീസിൻ്റെ ഒക്കെ കണ്ടന്റ് കൂടുതലായി വരുമ്പോഴാണ് ഈ എഫ്ലോറസിൻസ് കാണുന്നത് അതുകൊണ്ടാണ് ഈ ബ്രിക്കിനെ നമ്മൾ വാട്ടറിൽ ഇമേഴ്സ് ചെയ്തതിന് ശേഷം എയർ ഡ്രൈ ചെയ്യാൻ നേരം ഈ പൗഡർ ഡെപ്പോസിറ്റ് അതിൻ്റെ സർഫസിൽ കാണുന്നത് അപ്പോൾ ഇങ്ങനെ എഫ്ലോറസിൻസ് ഉള്ള ബ്രിക്സ് ആണെങ്കിൽ അതും അതിനൊരു ഗുഡ് ബ്രിക്കെന്ന് നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല കാരണം അത് സ്ട്രെങ് ബ്രിക്കിൻ്റെ സ്ട്രെങ്ത്തിനെയൊക്കെ പിന്നീട് അഫക്റ്റ് ചെയ്യും അപ്പോൾ ഇത്രയായിരുന്നു നമ്മൾ ഒരു ഗുഡ് ബ്രിക്ക് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ബ്രിക്കിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ജനറൽ ആയിട്ട് പറയുമ്പോൾ ഇത്രയാണ് വേണ്ടത് അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ് ബ്രിക്സിനെ കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത് ടൈപ്പ്സ് ഓഫ് ബ്രിക്സ് പറഞ്ഞു പല ക്ലാസിഫിക്കേഷൻസ് ഓഫ് ബ്രിക്സ് പറഞ്ഞു ബ്രിക്സിൻ്റെ മെയിൻ ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില പ്രോപ്പർട്ടീസ് അതിൻ്റെ ഓരോ ക്ലാസ് ബ്രിക്സിൻ്റെ കമ്പ്രസീവ് സ്ട്രെങ്ത്തും വോട്ടർ ഒബ്സോർപ്ഷൻ പെർസെൻറ്റേജും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം താങ്ക് അപ്പോൾ നമുക്കറിയാം മൂന്ന് ക്ലാസ് ബ്രിക്സ് ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് തേർഡ് ക്ലാസ് ഈ മൂന്ന് ബ്രിക്സിൻ്റെയും വാട്ടർ അബ്സോർപ്ഷൻ പെർസെൻറ്റേജ് കോഡ് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ അപ്പോൾ ഈ വാട്ടർ അബ്സോർപ്ഷൻ പെർസെൻറ്റേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ നമ്മൾ ബ്രിക്സിനെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിന് അടിയിൽ ഇമേഴ്സ് ചെയ്ത് വെക്കും അതിനുശേഷം ഇതിനെ പുറത്തെടുത്ത് എയർ ഡ്രൈ ചെയ്യും ഇങ്ങനെ എയർ ഡ്രൈ ചെയ്തതിനു ശേഷം ഇതിൻ്റെ വെയ്റ്റ് എടുക്കുന്നു അപ്പോൾ ഇനീഷ്യൽ വെയ്റ്റ് അതായത് വെള്ളത്തിൽ ഇമേഴ്സ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള വെയ്റ്റും എയർ ഡ്രൈ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റും തമ്മിൽ നമ്മൾ വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഒരു ഇൻക്രീസ് ഇൻ വെയിറ്റ് ഉണ്ടായിരിക്കും കാരണം എന്താ വെള്ളത്തിൽ മുക്കി വെച്ചതല്ലേ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ വാട്ടർ ബ്രിക്സ് അബ്സോർബ് ചെയ്യും അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇനീഷ്യൽ വെയ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ഈ എയർ ഡ്രൈ ചെയ്തതിന് ശേഷമുള്ള വെയ്റ്റ് കൂടുതലായിരിക്കും അപ്പോൾ ഈ രണ്ട് ആ ഒരു ചേഞ്ച് ഇൻ അല്ലെങ്കിൽ ഇൻക്രീസ് ഇൻ വെയ്റ്റ് ഓഫ് ബ്രിക്ക് ഓരോ സ്റ്റാ ക്ലാസ് ബ്രിക്സിനും ഇത്രയിലധികം ഉണ്ടാകാൻ പാടില്ല എന്ന് കോഡ് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് ഇനി അടുത്ത ഒരു കാറ്റഗറി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഓരോ ക്ലാസ് ബ്രിക്സിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത്ത് അത് എത്രത്തോളം ആകണം കംപ്രസീവ് കമ്പ്രസീവ് സ്ട്രെങ്ത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രിക്സിന് എത്രത്തോളം കംപ്രസീവ് ലോഡിനെ ക്യാരി ചെയ്യാനുള്ള ശേഷിയുണ്ടെന്നുള്ളത് അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു ബ്രിക്കിനെ കമ്പ്രസ് കമ്പ്രഷൻ ടെസ്റ്റിംഗ് മെഷീനിൽ വെച്ചിട്ട് ലോഡ് ചെയ്ത് ക്രാക്ക് വീഴ്ത്തും പൊട്ടിക്കും അപ്പോൾ ഇത് എത്ര ലോഡ് വാല്യൂ എത്തുമ്പോഴാണ് ക്രാക്ക് വീഴുന്നതെന്ന് നോട്ട് ചെയ്യും അങ്ങനെയാണ് ബ്രിക്കിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത്ത് കണ്ടുപിടിക്കുന്നത് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വാട്ടർ അബ്സോർപ്ഷനും കംപ്രസീവ് സ്ട്രെങ്ത്തും രണ്ടും ഓരോ ക്ലാസ് ബ്രിക്സിൻ്റെയും അതായത് ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് തേർഡ് ക്ലാസ് ബ്രിക്സിൻ്റെയും എത്രത്തോളം ആകാം എന്നത് ഹയർ സ്കൂളിൽ പറയുന്നുണ്ട് അപ്പോൾ ഇത് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് പി എസ് സി എക്സാംസിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ് കൂടുതലും ചോദിച്ചു കണ്ടിട്ടുള്ളത് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ കേസിലാണ് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ വാട്ടർ ഒബ്സോർപ്ഷൻ എത്രത്തോളം ആകാം കംപ്രസീവ് സ്ട്രെങ്ത് എത്രത്തോളം ആകാം എന്നതാണ് കൂടുതലും ചോദിച്ചു കണ്ടിട്ടുള്ളത് അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ നമ്മൾ നോക്കുവാണെങ്കിൽ വാട്ടർ ഒബ്സോർപ്ഷൻ ഷുഡ് ബി ലെസ് ദാൻ ട്വൻറ്റി പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജിൽ കൂടുതൽ ചേഞ്ച് ഇൻ വെയ്റ്റ് ഉണ്ടാകാൻ പാടില്ല വാട്ടർ അബ്സോർപ്ഷൻ കാരണം ഇനി സെക്കൻഡ് ക്ലാസ് ബ്രിക്സിൻ്റെ നോക്കുവാണെങ്കിൽ ഇറ്റ് ഷുഡ് ബി ലെസ് ദാൻ ട്വൻറ്റി ടു പെർസെൻറ്റേജ് തേർഡ് ക്ലാസ് ബ്രിക്സിന്റെ നോക്കുവാണെങ്കിൽ വാട്ടർ അബ്സോർപ്ഷൻ ഷുഡ് ബി ലെസ് ദാൻ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇനി കംപ്രസീവ് സ്ട്രെങ്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിന്റെ മിനിമം കംപ്രസീവ് സ്ട്രെങ്ത് ഇറ്റ് ഷുഡ് ബി ടെൻ പോയിന്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്യർ ടെൻ പോയിന്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ എങ്കിലും ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിന് കംപ്രസീവ് സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം സെക്കൻഡ് ക്ലാസ് ബ്രിക്സിൻ്റെ പറയുകയാണെങ്കിൽ ദ മിനിമം വാല്യൂസ് സെവൻ ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ തേർഡ് ക്ലാസ് ബ്രിക്സിൻ്റെ കംസ് ടു അറൗണ്ട് ത്രീ പോയിൻ്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ പിന്നെ നമ്മൾ ജനറലി ജനറൽ ജനറലായിട്ട് ബ്രിക്സിൻ്റെ മിനിമം കംപ്രസീവ് സ്ട്രെങ്ത് എത്ര വേണം എന്ന് ചോദിക്കുകയാണെങ്കിലും നമ്മൾ ഈ തേർഡ് ക്ലാസ് ബ്രിക്സിൻ്റെ ത്രീ പോയിൻറ്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ ആണ് പറയുന്നത് കൺസ്ട്രക്ഷന് യൂസ് ചെയ്യാവുന്ന ബ്രിക്സിൻ്റെ മിനിമം കംപ്രസീവ് സ്ട്രെങ്ത് എത്ര വേണം എന്ന് ചോദിക്കുവാണെങ്കിൽ ഈ ത്രീ പോയിൻറ്റ് ഫൈവ് ന്യൂട്രൺ പെർ എം എം സ്ക്വയർ വേണം ആൻസർ ചെയ്യാം ഇനി ഓരോ ക്ലാസ് സ്പെസിഫൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതാത് ക്ലാസ്സിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത് എത്ര ആണെന്നുള്ളത് ആൻസർ ചെയ്യണം അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത് വാട്ടർ അബ്സോർപ്ഷനും കംപ്രസീവ് സ്ട്രെങ്ത്തും ആയിരുന്നു ജനറൽ ഈ മൂന്ന് ക്ലാസ് ബ്രിക്സിൻ്റെ